ഹലോ ഗായ്സ്, അങ്ങനെ വീണ്ടും bougainvilleas നിറയെ പൂക്കളിടുന്ന സീസൺ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് bougainvillea നിറയെ പൂക്കളിടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന, അതിൻ്റെ കെയറിങ് എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്, വളം എന്തൊക്കെയാണ്, അതിന് വരുന്ന കേടിന് എങ്ങനെയാണ് നമ്മൾ മാറ്റിയെടുക്കുന്നത്, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കണേ. bougainvillea നിറയെ പൂക്കളിട്ട് വരാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് നല്ല വെയിലുള്ള സ്ഥലത്ത് bougainvillea നട്ടുപിടിപ്പിക്കുക എന്നാണ്. ഈ കാണുന്ന ലാവൻഡർ കളറിലെ bougainvilleaയിലാണ് കേട്ടോ സീസൺ തുടങ്ങുന്ന മുന്നേ പൂവിട്ട് തുടങ്ങുന്നത്. ഇപ്പോഴത് സ്റ്റിൽ പൂവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് നേരെ ഇപ്പുറത്തായിട്ട് കാണുന്ന ഇത് ഞാൻ 100 രൂപയ്ക്ക് വാങ്ങി വെച്ചൊരു തൈയാണ് കഴിഞ്ഞ വർഷം. ഈ വർഷം നന്നായിട്ട് നിറയെ പൂക്കളിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഈ നേരത്തെ അമ്മ കണ്ട ലാവൻഡർ കളറിൻ്റെ ആ ഒരു കടലാസ് വേണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ല ബൊക്ക പോലെ താഴേക്ക് ഹാങ് ചെയ്ത് നല്ല ഭംഗിക്ക് വളർന്ന് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെങ്കല് കളറിലെ പൂവുള്ള bougainvillea കൂടി നട്ടു കൊടുത്തിട്ടുണ്ട്. അതും പൂത്ത് സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മൾ കടലാസ് നട്ടു കൊടുത്തത് രണ്ട് ഡബിൾ കളേഴ്സ് മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ ഒരു ചെടിച്ചട്ടിയിൽ ഇതുപോലെ ഡബിൾ കളേഴ്സിലൊക്കെ പൂവിട്ട് നിൽക്കണ കാണാൻ തന്നെ നല്ല പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ അങ്ങനെ നട്ടു കൊടുത്തത്. പിന്നെ ഇതുപോലെ നിറയെ പൂക്കളിടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടാമതായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത് പ്രോപ്പറായിട്ട് ഇതിന് വളം ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഞാനിപ്പോൾ ഇവിടെ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിന് വളമായിട്ട് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതായത് ഈ സീസൺ തുടങ്ങും, പൂവിടുന്ന സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ നല്ല പ്രോപ്പറായിട്ട് വളം ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു വെയിൽക്കാലം അല്ലെങ്കിൽ സമ്മർ തുടങ്ങുമ്പോൾ നന്നായിട്ടത് പൂവിട്ട് വരുള്ളൂ. ഇനി മൂന്നാമതായിട്ട് ഇവർക്ക് വേണ്ടത് നന്നായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുക എന്നാണ്. കാരണം നല്ല വെയിലത്ത് നിന്നാൽ മാത്രം പൂവിടുന്ന ഒരു ചെടിയാണെങ്കിലും അതിന് അത് ആ വെയിലത്ത് നിൽക്കണമെങ്കിൽ അതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇലകളിൽ വെള്ളം തളിക്കാതെ നോക്കണം. കാരണം വെള്ളം അധികം ഇലകളിൽ കൊടുക്കുമ്പോൾ ആ ഇലകൾ ഒത്തിരി തളിർത്ത് വലുതാവും, പക്ഷെ പൂവിടില്ല. ആ നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ ഇലകൾ വലുതാവാൻ വേണ്ടിയിട്ട് ഈ ചെടി ഉപയോഗിക്കും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇലകളിൽ വീഴാതെ അതിൻ്റെ കടഭാഗത്ത് മാത്രം വീഴാവുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ചില bougainvilleas ഉണ്ട്, ഇതേപോലെ നമ്മൾ എത്ര വെയിലത്ത് വെച്ചിട്ടും വളം കൊടുത്തിട്ടും വെള്ളം ഒഴിച്ചിട്ടും പൂവിടാതെ നിൽക്കുന്നുണ്ടാവും. ഇതുപോലെ തുമ്പത്ത് മാത്രം ഒരു 3-4 പൂവായിട്ട് ബാക്കി ഇലകൾ മാത്രമായിട്ട് നിൽക്കുന്ന കടലാസുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ വലുതായി വരുന്ന ഇലകൾ കാണില്ലേ, ആ ഇലകളെ ഒന്ന് കിള്ളിക്കളയുക, അല്ലെങ്കിൽ അതിനെ പറിച്ചു മാറ്റുക. അപ്പോൾ അങ്ങനെ ഇലകൾ കളയുമ്പോൾ ചെടികൾ പൂക്കൾ ഉണ്ടാവാനായിരിക്കും കൂടുതൽ നോക്കുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒത്തിരി പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു മെത്തേഡ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കടലാസുവിൻ്റെ ഒരു കൊമ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെങ്ങനെയാണ് കുത്തിപ്പിടിപ്പിക്കുക എന്ന്. നമുക്കങ്ങനെ കടലാസുവിൻ്റെയൊക്കെ ഒരു കൊമ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ആ കൊമ്പിൽ നിന്നും പൂവോ ഇലകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ആ ഒരു കൊമ്പ് മാത്രമായിട്ട് വെയിലില്ലാത്ത തണലുള്ള സ്ഥലത്ത് അത്യാവശ്യം ഈർപ്പുള്ള സ്ഥലത്ത് കുത്തി പിടിപ്പിക്കുക. അത് പിടിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം എടുക്കും കേട്ടോ, പെട്ടെന്ന് പിടിക്കില്ല, ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ എടുക്കും. അങ്ങനെ പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇലകളൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രം വെയിലുള്ള സ്ഥലത്തൊരു ചെടിച്ചട്ടിയിൽ അതിനെ നട്ടുപിടിപ്പിക്കുക. അങ്ങനെയാണ് കേട്ടോ പിടിപ്പിക്കേണ്ടത്. പിന്നെ നമ്മൾ ചിലർ കൊമ്പൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ തണ്ടിൻ്റെ അറ്റത്ത് പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കത്രികയോ കത്തി ഉപയോഗിച്ചോ നല്ല കറക്റ്റ് ലെവലാക്കിയിട്ട് വേണം നമ്മൾ കുത്തി പിടിപ്പിക്കാനായിട്ട്.
പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് bougainvillea കണ്ടുവരുന്ന ഒരുതരം കേടാണ്. അതിൻ്റെ ഇലകൾ ചുരുട്ടിയിരിക്കുക അല്ലെങ്കിൽ മുരടിച്ചിരിക്കുന്ന ആ ഒരു കേടാണ്. അങ്ങനത്തെ കേട് കണ്ടാൽ തന്നെ നമ്മൾ ഉടനെ തന്നെ അതിൻ്റെ മരുന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ആ ഒരു ചെടി പിന്നെ പൂവിടില്ല, പൂവിട്ടാലും അത്ര ഭംഗി വരില്ല. അപ്പോൾ ആ ചെടീനെ മൊത്തത്തിൽ അത് ബാധിക്കും. അപ്പോൾ ഞാൻ ഏത് മരുന്നാണ് ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കണതെന്ന് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. ഇപ്പോൾ ഈ ഒരു bougainvilleaയിലാണ് ആ ഒരു ഇല മുരടിപ്പ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇലകളൊക്കെ ഒരു കളർ വ്യത്യാസം, ഇല മുരടിച്ചിരിക്കലൊക്കെ. അപ്പോൾ ഇത് നല്ല കൊട പോലെ ഇലകളില്ലാതെ നിറയെ പൂടുന്നൊരു bougainvilleaയായിരുന്നു. പക്ഷേ ആ ഒരു കേടുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ മരുന്ന് അപ്ലൈ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരിക്കലും അത് പൂവിടില്ല, മുരടിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ ആ ഒരു കേട് മാത്രമേ ഞാൻ bougainvilleaയിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് പൂവിടുന്നേക്ക് മുന്നായിട്ട് ഈ മരുന്നുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് അടിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ bougainvillea നിറയെ പൂക്കളിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും തന്നെ bougainvilleaയുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടിയുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.